Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോ എൻ്റെ സഞ്ജപ്പനായിട്ടുള്ളൊരു ഡേ my life ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ഞാൻ പിറ്റേ ദിവസം തന്നെ വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ട് ദിവസമായിട്ട് ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെയുള്ള ഗെറ്റ് ടുഗദറും പ്ലസ് നമ്മുടെ സഞ്ജുവിൻ്റെ പോളണ്ടിൽ പെട്ടി പൊട്ടിക്കൽ വീഡിയോ ആണ്. പെട്ടി പൊട്ടിക്കൽ എന്ന് പറയുമ്പോൾ ഈ വീഡിയോ ത്രൂ ഔട്ട് പെട്ടി പൊട്ടിക്കൽ ഒന്നല്ല, ഈ വീഡിയോൻ്റെ ഒരു പോർഷൻ മാത്രം നമ്മൾ പെട്ടി പൊട്ടിക്കുന്നത് ആഡ് ചെയ്തിട്ടുണ്ട്, അത്രമാത്രം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും കണ്ട് അഭിപ്രായം പറയുക, ഞാൻ അധികം ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ രണ്ട് ദിവസം മുമ്പത്തെ വീഡിയോൻ്റെ കണ്ടിന്യൂഷൻ ആണ് കേട്ടോ. അച്ഛൻ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലിയും കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു. ഞാൻ അച്ഛനുണ്ടാക്കിയോണ്ട് പറയണല്ല, ഭയങ്കര ടേസ്റ്റിയായിരുന്നു കറിക്ക്. ഞാൻ ഇപ്പോഴത്തൊന്നും ഇത്രയും ടേസ്റ്റിൽ ഞാൻ ചിക്കൻ കറി കഴിച്ചിട്ടില്ല, നല്ല ടേസ്റ്റിയായിരുന്നു. അപ്പോൾ ഞാൻ ദേ പാറൂസിനും കൊടുക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട്, കാശിക്കുട്ടനും കൊടുക്കുന്നുണ്ട്. പിന്നെ ആരും അങ്ങനെ വന്ന് തുടങ്ങിയിട്ടില്ല, എൻ്റെ ഒരു വല്യമ്മ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വല്യമ്മ വല്യമ്മയുടെ ഡ്യൂട്ടിയിൽ കയറിയിട്ടുണ്ട്, ഞാനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ കറി അച്ഛൻ വേറെ എന്തൊക്കെയോ ഒരു മസാലക്കൂട്ടൊക്കെ വെച്ചിട്ടാണ് അച്ഛൻ കറി വെക്കണത്. എന്തായാലും അടിപൊളി കറിയായിരുന്നു. ദേ വല്യമ്മ വന്നിട്ട് വല്യമ്മ വല്യമ്മയുടെ ജോലിക്ക് കയറി. ഞങ്ങളുടെ എൻ്റെ വീട്ടിൽ അച്ഛനും വല്യച്ഛന്മാരുൾപ്പെടെ നാല് ജ്യേഷ്ഠാനുജന്മാരാണുള്ളത്. അമ്മയും അമ്മയാണ് ഏറ്റവും ഇളയത്, അതായത് അച്ഛനാണ് ഏറ്റവും ഇളയ മോൻ. അപ്പോൾ ഇളയ ആൾ വന്ന് മരുമോള് അമ്മയാണ് കേട്ടോ. ബാക്കി മൂന്ന് പേരുണ്ട്. ഞങ്ങൾ നാല് കൂട്ടരും ഒരു വീട്ടിലാണ്, തറവാട്ടിലാണ് താമസിച്ചിരുന്നത് ആദ്യം. എന്താ പറയുക, ഇക്കണ്ട നാൾക്കിടയിൽ ഇവർ തമ്മിലൊരു പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്ത് വന്നിട്ടുണ്ടെങ്കിലും എന്തൊരു പരിപാടി എന്തൊരു കാര്യങ്ങളുണ്ടെങ്കിലും ഈ നാല് പെണ്ണുങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കും. അങ്ങനെയാണ് കേട്ടോ. എന്ത് ഫങ്ഷൻ വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ അങ്ങനെയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ദേ എൻ്റെ സൈതലും എത്തി. വല്യമ്മേനെ എല്ലാവർക്കും അറിയില്ല, എൻ്റെ പ്രസവരക്ഷ കാര്യങ്ങൾക്കൊക്കെ വല്യമ്മയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. വല്യമ്മയുടെ വല്യമ്മയ്ക്ക് രണ്ട് മക്കളാണ്. ദേ ജിത്തേട്ടനുണ്ട്, അതേപോലെ തന്നെ കാർത്തുണ്ട്. കാർത്തൂനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ വീഡിയോയിലെ ആൾ ഫെമിലിയറാണ്. അപ്പം വന്ന പാടതേ നമ്മുടെ പാറൂസിൻ്റെ അടുത്ത് ഇങ്ങനെ വരികാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ, ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അത് അങ്ങനെ ഒരു സാധനം, അത് അങ്ങനെയാണ്. കാർത്തിക്ക് രണ്ട് മക്കളുണ്ട്. പിന്നെന്താണ് അവൾ ചോദിക്കണത്, നീ വീഡിയോ ഓണാണോ? അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ക്യാമറയിൽ കുറച്ചും കൂടെ വരാറുള്ളത് കാർത്തി മാത്രമാണ്. ബാക്കി ചേച്ചിമാരാരും എൻ്റെ ക്യാമറനെ ഫേസ് ചെയ്യാനൊക്കെ ഇച്ചിരി മടിയുള്ള ഒരു ചമ്പലൊക്കെ ഉള്ള ടീമാണ്. പക്ഷെ ഞാനതൊന്നും മൈൻഡാക്കാറില്ല, ഞാൻ എല്ലാവരെയും ഇൻക്ലൂഡ് ആക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ എൻ്റെ കയ്യിൽ ഞാൻ ഇഡലി ഇതേ പിള്ളേർ വന്നപ്പോൾ പിള്ളേർക്ക് കൊടുക്കുകയാണ്. പാറൂസിൻ്റെ ഒറ്റ കൂട്ടുകാരാണ് കേട്ടോ ഇവർ. അപ്പം വല്യമ്മമാരും ദേ കയറിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് ഇവരാണ്, ഇവരാണ് ഞങ്ങൾക്കുള്ളത്. അപ്പം എന്താ അമ്മ മാത്രമാണ് ഇതിൽ ജോലിക്ക് പോണത് കേട്ടോ. അപ്പം അമ്മ ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. കാരണം എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വല്യമ്മ വല്യമ്മമാരെല്ലാവരും ഉണ്ടാവും. ഇപ്പോൾ ദേ ഇവിടെ പിള്ളേർ ദേ ഡാൻസ് പ്രാക്ടീസാണ്. കാർത്തിയുടെ രണ്ട് മക്കളും ഡാൻസ് പഠിക്കുന്നുണ്ട്, കാർത്തിയും ഡാൻസ് പഠിക്കുന്നുണ്ട്. അപ്പോൾ പാറൂസ് സ്റ്റാർട്ടിങ് ഉണ്ട്. അപ്പോൾ ഇവർ പഠിച്ച കുറേ സാധനങ്ങളൊക്കെ അവരെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു ജസ്റ്റ് ഒന്നുമില്ല, നമ്മുടെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ അത്രേ ഉള്ളൂ. സഞ്ജു വന്നിട്ട് എല്ലാവരും കൂടെ ഒന്ന് കൂടുന്നു, അത്ര മാത്രം. ചേച്ചിമാരും വലിയച്ഛൻ്റെ അടുത്താരും അത്രേ ഉള്ളൂ. അപ്പോൾ ദേ ചപ്പാത്തി മൊത്തം ദേ ചുട്ട് കഴിഞ്ഞു. ദേ കണ്ട് കണ്ട ചപ്പാത്തി ഉണ്ടായിരുന്നു. നമ്മൾ മേടിക്കുക വെച്ചതൊരു അഞ്ച് പാക്കറ്റ് ചപ്പാത്തിയും കണ്ട് മേടിച്ചു. ചിക്കൻ കറി ഉണ്ടാക്കി, അത്രേ ഉള്ളൂ കേട്ടോ. വല്യമ്മ വന്നപ്പോൾ തൊട്ട് നിൽക്കണാണ് വല്യമ്മ. വല്യമ്മ ഭയങ്കര പോസ് കാണിച്ച് നിൽക്കുകയാണ്. ഇവിടെ ഞാനേ എന്താ പറയുക, എൻ്റെ ഓൺ വോയിസ് കേൾക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു സൈഡിൽ. അപ്പോൾ ആ പാട്ടിൻ്റെ ഒരു കോപ്പിറൈറ്റ് ഇഷ്യൂ വന്നതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഓൺ മ്യൂസിക് കൊടുക്കണേ കേട്ടോ. പിന്നെ വല്യമ്മമാരൊക്കെ എല്ലാവരും തിരിച്ചറിയുന്നുണ്ടെന്ന് പറയണം. എല്ലാവരും ചോദിക്കും ഇത് യൂട്യൂബിലുള്ളതല്ലേ ഇതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മുടെ കുഞ്ഞടുക്കളയിലാണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു ദുരുളി ചിക്കൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാർത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ, ബീഫ് അതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്താ പറയുക, ഓരോ സമയത്തിട്ടാ ഇപ്പോൾ ഇപ്പം ഇന്ന് വെച്ചത് സൂപ്പറായി വെച്ചത് നാളെ വെച്ചത് സൂപ്പറാവണമെന്നില്ല. അച്ഛൻ ഇന്ന് വെച്ചത് നല്ല രസമുള്ള കറിയായിരുന്നു. അപ്പം ഞാൻ അവൾക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും നേരമായിട്ടും നമ്മുടെ സഞ്ജപ്പൻ ഇല്ല കേട്ടോ ഇവിടെ. അവനും ഏട്ടനും കൂടെ എവിടേക്കോ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സഞ്ജു എത്തിയത്. രണ്ട് വർഷം കഴിഞ്ഞിട്ട് എത്തണല്ലോ. അപ്പം എല്ലാവരും പറഞ്ഞത് അവനെ കണ്ടിട്ട് അവന് ഭയങ്കര ക്ഷീണം, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു എന്നാണ് പറഞ്ഞത്. പക്ഷെ അവൻ അവിടെ ചെന്നിട്ട് ഒരു എട്ട് കിലോ കൂടി എന്നാണ് അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വരുന്നുണ്ടെങ്കിൽ ഒരു പനി ഉണ്ടായിരുന്നു. സഞ്ജുവിന് ഇത്തിരി അലർജിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ പനിയും ചുമയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ ശരിക്കും ആളെ പിടിച്ചൊന്ന് ഒലയ്ക്കും. എന്താ പറയുക, ആൾ ശരിക്കും തളരും. അങ്ങനെ വെയിറ്റ് കുറഞ്ഞാന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും അവനെ കണ്ടിങ്ങനെ അന്താളിച്ച് നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്തൊക്കെയാണ്, ആകെ കുറച്ച് താടി മാത്രമാണ് സഞ്ജുവിന് വന്നിട്ട് ഞങ്ങൾക്ക് തോന്നിയത്. താടി എന്നുള്ളൊരു സാധനം വന്നിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഇച്ചിരിക്കോളം മെച്യൂരിറ്റി, മെച്യൂരിറ്റി എന്ന് പറയാനൊന്നുമില്ല, അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഇത് എൻ്റെ വെല്ലിഷൻ്റെ ഭാര്യ, ഒരു വെല്ലിഷൻ്റെ ഭാര്യയാണ്. വെല്ലിഷൻ നാട്ടിലില്ല കേട്ടോ, വെല്ലിഷൻ ഗൾഫിലാണ്. വെല്ലിഷനൊരു മോനുണ്ട്, അപ്പു എന്നാണ് പേര്. അപ്പോൾ ദേ ഇതൊരു വല്യമ്മ, ആ ഒരു വല്യമ്മേനെ മീറ്റ് ചെയ്തിട്ട് പിന്നെ സഞ്ജു നേരെ പോയത് എന്താ പറയുക, ഇപ്പം പറയുമ്പോൾ പത്ത് വർഷം കഴിഞ്ഞിട്ടൊന്നും വന്നതല്ല കേട്ടോ, രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ രണ്ട് വർഷം ശരിക്കും അവർക്ക് രണ്ട് യുഗം പോലെയാണ്. പിന്നെ കുഞ്ഞിക്കിടാങ്ങളൊക്കെ വലുതായി, ഇവനേക്കാളും വലുതായി ഞങ്ങളുടെ കുഞ്ഞു പിള്ളേരുകൾ ഫുള്ള് ഭയങ്കര ഹൈറ്റിലാണ് എല്ലാവരും പോയിരിക്കുന്നത്. അപ്പം അവൻ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളൊക്കെ ഭയങ്കര വലുതായല്ലോ മക്കളേന്ന്.
എന്തളിയാ?
ഇല്ല, തലേന്റെ തലേ.
അപ്പളൊരു മറന്നാ മതിയായിരുന്നല്ലാരും.
ഞാൻ എടുത്തപ്പോ നിന്നെ ആലോചിച്ച്.
സഞ്ജു.
ഡാൻസിന്
ആ.
അളിയ അളിയ ഞങ്ങൾ രണ്ടുപേരും എസ് ബി ഐയുടെ പോവാ. ഇപ്പല്ല, അവൻ വിളിക്കും.
എന്തിനും ആ.
അത് ആമസോണിൽ നിന്ന് സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായി. അത്
ഏത് നമ്മ പറഞ്ഞതാണോ? ഏത് നമുക്കുള്ളതാണോ നീ പറഞ്ഞിരുന്നില്ലേ ഓർഡർ? ആ സഞ്ജു സഞ്ജു കൊറേ നേരടാ, സഞ്ജു കൊറേ നേരെ നോക്കി.
അഭയ
അല്ല, ഞാൻ ആർക്കും വെള്ളം ഒന്നിച്ച് കെട്ടി
സംഗീത
ഞാൻ അന്നെ കെട്ടിപ്പിടിച്ചില്ലേ? ഞാൻ ഇങ്ങനെ കെട്ടിപ്പിടിക്കണ.
ഇതെന്താണ്? വാലൊക്കെ
ആ, ഇതാ.
ദാരിദ്ര്യ.
കേറിയത് കിട്ടാണല്ലോ
ഒറിജിനലാണ്,
ഏയ്
ഒറിജിനൽ.
സഞ്ജു, സഞ്ജു, ഇയാളെ നീ നോക്കില്ലേ?
കുഞ്ഞിനെ നീ കണ്ടിട്ടില്ലടാ നീ.
അതല്ല, കണ്ണടക്കാൻ പോണു.
നീ അറിയോ?
അത് അറിയൊന്നില്ല, ചിരിച്ചോണ്ട്.
അറിയോ?
ഇതെൻ്റെ മൂത്ത വലിയച്ഛൻ്റെ മരുമോളാണ് കേട്ടോ, അതായത് എൻ്റെ വലിയേട്ടൻ്റെ ഭാര്യ. അപ്പോൾ ഉണ്ണിയൊന്നും ഉണ്ടായിട്ട് ഇവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ആകെയുള്ളൊരു ചേടത്തിയാണ് ആള്. ഞങ്ങൾക്ക് വേറെ ചേടത്തിമാരാരും ഇല്ല, ഇവള് മാത്രമേ ഞങ്ങൾക്ക് ഒരു ചേടത്തിയായിട്ടുള്ളൂ. ഞാൻ പേര് വിളിക്കാറുള്ളൂ കേട്ടോ, അത് വേറെ കാര്യം. ചേടത്തി ഇതൊന്നും ഞങ്ങൾ വിളിക്കാറില്ല. പിന്നെന്താ, ആ വലിയേട്ടൻ്റെ കുഞ്ഞാണ് പെൺകുട്ടി. അപ്പോൾ അവളെ അവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പ്രഗ്നൻ്റൊക്കെ ആവണേക്കണൊക്കെ മുമ്പൊക്കെ ആയിട്ടല്ലേ പോയത്. പിന്നെന്താണ്, പിള്ളേരുകളൊക്കെ ആയാലും ഓരോരുത്തരെയും കണ്ടിട്ട് സഞ്ജു ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കായിരുന്നു. രണ്ട് വർഷം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ പിള്ളേരൊക്കെ പെട്ടെന്ന് വലുതാവും. ഇപ്പൊ പാറുവിൻ്റെ തന്നെ ഒരു മാറ്റം അവൻ പറയും, വലിയ പെൺകുട്ടിയായി പാറു അങ്ങനെ പറയായിരുന്നു. ഇപ്പൊ സഞ്ജു പോണേക്കാ മുമ്പുണ്ടല്ലോ പാറു സഞ്ജു കീരിയും പാമ്പുമായിരുന്നു, എപ്പോഴും ഇടികൂടും. അതായത് പാറു ഇടികൂടും ഇവനും ഇടികൂടും, അങ്ങനെയാണ്. പക്ഷേ ഈ ഒരു രണ്ട് ഇയർ കൊണ്ട് എന്താ പറയുക, ഭയങ്കര ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ആണ് രണ്ടുപേരും തമ്മിൽ. സഞ്ജുവിനെ ഈ പറഞ്ഞ പോലെ ആകെ മിസ് ചെയ്യുന്ന ഒരാൾ പാറു മാത്രമായിരിക്കും. പിന്നെ ചിലപ്പോൾ അമ്മേനെ മിസ് ചെയ്യുന്നുണ്ടാവും. എന്നെ ഒന്നും അവൻ മിസ് ചെയ്യുകയേ ചെയ്യില്ല കേട്ടോ, കാരണം ഞങ്ങൾക്ക് തല്ലൊഴിഞ്ഞ നേരല്ലേ ഗൈസ്. ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും ഭയങ്കര അടിയാണ്. പക്ഷെ ഞങ്ങൾക്ക് കടലോളം സ്നേഹമാണ്. തല്ലൊക്കെ കൂടെങ്കിലും വിത്തിൻ സെക്കൻഡ്സ് ഞങ്ങളുടെ പിണക്കൊക്കെ വേഗം മാറും കേട്ടോ. ഞങ്ങളങ്ങനെ ഹോൾഡ് ഒന്നും ചെയ്ത് വെക്കാറില്ല, പെട്ടെന്ന് തന്നെ പിണക്കൊക്കെ മാറും. അങ്ങനത്തെ പിണക്കങ്ങളാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ എന്താണ് പിന്നെ ഞങ്ങളുടെ ചേച്ചി, ഒരു ചേച്ചി വരാനുണ്ട്, വലിയേച്ചി വരാനുണ്ട്. അപ്പോൾ വലിയേച്ചിക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ്. ഇതാണ് ഞങ്ങളുടെ കുടുംബം എന്ന് പറയണത്. പിന്നെ എൻ്റെ അമ്മ വീട്ടുകാർ കുറച്ച് പേരുണ്ട്. എൻ്റെ റീന വല്യമ്മ, പാറു ചേച്ചി, ഇന്ദുമേമ, കുഞ്ഞമ്മാമ്മ, വൈശപ്പൻ, അമ്പാടി, അങ്ങനെ കുറച്ച് പേരുണ്ട് കേട്ടോ. അതും ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ അവർ കുറച്ച് എന്താ പറയുക, ഞങ്ങൾ എപ്പോഴെപ്പോഴും കാണുന്ന ആൾക്കാരൊന്നുമല്ല. പക്ഷേ എൻ്റെ കുട്ടിക്കാലത്തെ കുറേ ഓർമ്മകൾ അവരായിട്ടുള്ള ഓർമ്മകളുണ്ട് എനിക്ക്. അതായത് ഞങ്ങൾക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരായിട്ട് എൻ്റർടൈൻ ചെയ്യാൻ, അവരായിട്ട് കുറേ നേരം ഇരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവരില്ല കേട്ടോ, അവർ വന്നിട്ടില്ല. നമ്മൾ അച്ഛൻ വീട്ടുകാർ അവർ മാത്രമാണ് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അതെൻ്റെ വലിയേച്ചിയും കൂടെ വന്നു കഴിഞ്ഞു. അപ്പോൾ വലിയേച്ചിയും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ പരിപാടി പെട്ടി പൊട്ടിലേക്ക് പെട്ടി പൊട്ടിക്കലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. പിന്നെന്താണ്, എന്താ ഇത് വലിയ ഒഫീഷ്യലായിട്ടൊന്നുള്ള ഒന്നല്ല കേട്ടോ. ഞങ്ങൾ എല്ലാ എപ്പോഴെല്ലാവരും അങ്ങനെയാണ്, വന്നന്ന് എല്ലാവരും വിളിക്കും, അന്ന് പെട്ടി പൊട്ടിക്കും, അങ്ങനെയാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെട്ടിയുടെ ഉള്ളിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല. അവൻ ആദ്യമായിട്ട് പുറത്ത് പോയിട്ട് വന്നതാണെങ്കിൽ പോലും ഞങ്ങൾ ഞങ്ങൾ ആരും ഇത് കൊണ്ടുവരണം അത് കൊണ്ടുവരണം ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്താ പറയുക, ഇന്നൊരുക്ക് ഇന്നത്, നിനക്ക് തോന്നുന്നത് എന്തോ അത് മാത്രം മേടിക്കുക, അത് മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതല്ലാണ്ട് വേറൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ ഓൺ വോയിസ് കേട്ടത്, ഇപ്പോൾ എൻ്റെ പൊന്നു മക്കളെ, ഇതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, അത്രമാത്രം ശബ്ദമായിരുന്നു, അത്രമാത്രം സൗണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നും. എനിക്കിത് കേൾക്കുമ്പോൾ എനിക്കറിയാം ഓരോരുത്തരുടെ സൗണ്ട് ഏതാണ്, അവരെന്തൊക്കെയാണ് പറയണത്. പക്ഷെ കേൾക്കുന്ന നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, നിങ്ങൾക്ക് ഭയങ്കര അലമ്പായിട്ടേ തോന്നുള്ളൂ. അതാണ് ഞാനിവിടെ മ്യൂട്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം എന്തായാലും പെട്ടി പൊട്ടി, ഈ ഒരു പെട്ടിയാണ് കേട്ടോ സഞ്ജു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ വെച്ചിട്ട് എന്താ പറയുക, അവൻ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു പോളണ്ടി വെച്ചിട്ട്. അവിടെ പക്ഷേ ഐറ്റം വന്നതുമില്ല, കയ്യിലെ പൈസ പോവുകയും ചെയ്തു. അങ്ങനത്തെ കുറച്ച് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്താ ആ പിന്നെ മെയിനായിട്ട് പിന്നെ എന്താ അവൻ കൊണ്ടുവന്നത്, സെപ്പറേറ്റ് ആയിട്ട് കൊണ്ടുവന്നത് പാറൂസിനും പാറൂസിന് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പോളണ്ടുകാരുടെ ഒക്കെ മോഡൽ ഒരു ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനത്തെ മാത്രം കേട്ടോ. അപ്പോൾ ദേ ഏട്ടൻ്റെ ഗാലറിയിൽ കളി കാണാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവന്മാരോട് എല്ലാവരോടും ഒന്ന് മിണ്ടാണ്ടിക്ക്, ഒന്ന് മിണ്ടാണ്ടിക്ക്, ശബ്ദം കുറയ്ക്ക്, ഇതാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പെട്ടി കണ്ട പാടെ തന്നെ കാശിക്കുട്ടൻ ദേ പെട്ടിയുടെ മേലേക്ക് എടുക്കാൻ നോക്കി കെടുക്കായി. അപ്പോൾ ദേ പെട്ടി പൊട്ടിക്കൽ ചടങ്ങ്. നിങ്ങളിങ്ങനെയാണോ ഇങ്ങനെ പുറത്തുനിന്നൊക്കെ വന്ന് കണ്ടിട്ടൊക്കെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ എല്ലാവരെയും വിളിച്ചിട്ടാണോ പെട്ടി പൊട്ടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടുകാർ മാത്രമായിട്ടാണോ? ഇപ്പം എന്താ പറയുക, ആറ് മാസം ആറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലമൊക്കെ കൂടുമ്പോൾ വരുന്ന ഒരാൾക്കാരാണെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടായിരിക്കില്ല അല്ലേ? അവൻ്റെ പെട്ടി പൊട്ടിച്ചപ്പോൾ തന്നെ അതിൽ മിഠായികളുടെ ഒരു കലവറ സ്പെഷ്യലായിട്ടൊരു സാധനം ഉണ്ടായിരുന്നു. അത് അവൻ്റെ നേരെ വല്യമ്മമാരെ മേത്തേക്കൊക്കെ വലിച്ചെറിഞ്ഞു കേട്ടോ. അതാണ് എനിക്ക് അവൻ കൊണ്ടതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സാധനം എന്ന് പറയണത് അതായിരുന്നു. ഇത് വേറൊന്നുമല്ല, ഈ ഒരു ഓന്തായിരുന്നു.
ഗൾഫിൽ നിന്ന് അളിയന് അളിയൻ പോളണ്ടിൽ നിന്ന് കൊണ്ടുവന്ന പ്രത്യേകതരം.
ഭയങ്കര നാച്ചുറാലിറ്റി ഉള്ള ഒരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഓന്ത് കണ്ട്, ഓന്തല്ലേ ഇത്, ഓന്തന്നെയല്ലേ ഇത്? ആ ഈ ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. അവരത് കണ്ടപ്പോൾ അവന് ഭയങ്കര ഇഷ്ടം. പക്ഷേ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു സാധനം, എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ അവൻ എന്താണ് നമ്മുടെ അച്ഛന്മാർക്കും വലിയച്ഛന്മാർക്കും ഉള്ള സാധനമാണ് കൊണ്ടുവന്നത്. അതവരുടെ ഡിസ് ഡിസ്ട്രിബ്യൂഷൻ കഴിഞ്ഞു. ഞാനത് പ്രത്യേകിച്ച് കാണിക്കുന്നില്ല, ചിലപ്പോൾ അതൊക്കെ ചാനലിട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ അടിച്ചു പോകും ഗൈസ്. പിന്നെ കുറേ ചോക്ലേറ്റ്സ് ആയിരുന്നു. ഷൂ ഉണ്ട്, കാശിക്കുട്ടന് വേണ്ടിയിട്ട് ഒരു ഷൂ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കാശിക്ക് പാകല്ല, പാറുവിന് കറക്റ്റ് പാകമാണ് കേട്ടോ. പല ടൈപ്പുള്ള മിഠായികൾ, നമ്മൾ കാണാത്ത ടൈപ്പും കണ്ട ടൈപ്പുള്ള വെറൈറ്റി മിഠായികൾ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. മിഠായികളുണ്ടായിരുന്നു. അതിൽ ചില മിഠായികളൊക്കെ നമുക്ക് വലിയ പാക്കറ്റ്സ് കൊണ്ടുവന്നിട്ട് അത് പൊട്ടിച്ച് അപ്പം തന്നെ കഴിക്കാൻ പാകത്തിനുള്ള മിഠായികളായിരുന്നു. അതായത് വെക്കാൻ പറ്റില്ല അങ്ങനത്തെ മിഠായികളായിരുന്നു. അപ്പം പിള്ളേരാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ല രസമില്ലേ ഗൈസ്? ആരായാലും ജസ്റ്റ് ഒന്ന് പേടിച്ചു പോകും ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരായാലും ഒന്ന് പേടിച്ചു പോകും അല്ലേ? ഇങ്ങനത്തെ കുറേ ഈ ഒരു എന്താ പറയുക, ഇങ്ങനത്തെ മിഠായിയൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയും അവൈലബിൾ ആണ്. പക്ഷെ പാറുവിൻ്റെ ഡയാന റോമയിലും അങ്ങനത്തെ കുറച്ച് കാർട്ടൂൺസിലൊക്കെ ഇങ്ങനത്തെ ചോക്ലേറ്റ്സ് ഞാൻ കാണാറുണ്ട്. പിള്ളേരെല്ലാവരും മിഠായി തിന്ന് മത്തടിച്ച്, അതായത് പിള്ളേർ മാത്രമല്ല ഞങ്ങളും മിഠായി തിന്ന് മത്തടിച്ചു. കുറേ പാക്കറ്റ്, അതായത് നമ്മൾ ഞങ്ങളിപ്പോൾ പെട്ടി പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ എല്ലാവരുടെ വീട്ടിലേക്കും ഞങ്ങൾ ഓരോന്നോരോന്നും അങ്ങനെ കുറച്ച് എല്ലാത്തിനും കുറച്ചിശ്ശെ കുറച്ചിശ്ശെ കൊടുക്കും. പക്ഷേ ഈ കുറേ മിഠായികൾ നമുക്കങ്ങനെ കൊണ്ടുപോകാൻ പറ്റാത്ത മിഠായികൾ, അതായത് പെട്ടെന്ന് സാധനം മെൽട്ടായി പോകുന്ന, അല്ലെങ്കിൽ അപ്പം തന്നെ അത് ഫ്രീസറിലേക്ക് മാറ്റേണ്ട സാധനങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനത്തെ മിഠായികൾ കുറേ നമ്മൾ എന്ത് ചെയ്തു, കളഞ്ഞു. പിന്നെ ഞാനൊന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൻ എനിക്ക് വേണ്ടിയിട്ട് മൈക്ക് നോക്കിയിട്ടുണ്ടായിരുന്നു അവിടെ. പക്ഷെ മൈക്ക്, അവിടുത്തെ മൈക്ക് എന്തെങ്കിലും ലാപ്ടോപ്പ് മൈക്ക് കാര്യങ്ങളൊക്കെ ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് സർവീസ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ സാധനങ്ങൾ എനിക്ക് ആവശ്യമുള്ളൂ. അങ്ങനത്തെ സാധനമൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാനും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. പിന്നെ സ്പ്രേ, പോളണ്ടിലെ സ്പെഷ്യൽ സ്പ്രേ, അത് ഞാൻ ഒന്ന് രണ്ടെണ്ണം ഞാൻ കോച്ചി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ എന്താ കൊണ്ടുവന്നത്, പിന്നെ കാപ്പിപ്പൊടി കൊണ്ടുവന്നു. കാപ്പി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാപ്പിപ്പൊടി കൊണ്ടുവന്നു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ചോക്ലേറ്റ്സ് ആണ്. ചോക്ലേറ്റിൻ്റെ ഭയങ്കര ഭ്രാന്തത്തിയാണ് ഞാൻ. അങ്ങനെ കുറച്ചധികം ചോക്ലേറ്റ്സുകളും കാര്യങ്ങളും അതിങ്ങനെ ഓരോരുത്തർക്കൊക്കെ ആയിട്ട് കൊടുത്തു. പിന്നെ ഞാൻ നിന്നത് എല്ലാവർക്കും ഭാഗം വെപ്പിക്കുക നിന്നത് കേട്ടോ. ഞങ്ങളൊരു പത്ത് പതിനഞ്ച് ഫാമിലി ആൾക്കാർക്ക് കൊടുക്കണമായിരുന്നു. അപ്പം എനിക്കാണെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാനൊന്നും ചെയ്തിട്ടുമില്ല, ഇങ്ങനെ പെട്ടി പൊട്ടിച്ചിട്ടുമില്ല, അത് പങ്ക് വെച്ചിട്ടുമില്ല, അങ്ങനെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്കാണെങ്കിൽ ആകെ കൺഫ്യൂഷനായി തുടങ്ങി. ഈശ്വര, എന്തുട്ട് എങ്ങനെ ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടതൊന്നും മനസ്സിലാവാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ ഞാൻ കുറേയൊക്കെ കുറേ പറഞ്ഞപ്പോൾ എൻ്റെ വല്യമ്മ, ഒരു വല്യമ്മ വന്നിട്ടോ നമ്മളെ അടുത്തേക്ക്. പിന്നെ ഇവിടെ ദേ ഫുഡ് കൊടുക്കുന്നുണ്ട്, ചപ്പാത്തിയും ചിക്കൻ കറിയും. എല്ലാവരും ദേ ഫുഡ് കഴിക്കേണ്ട പരിപാടീസിലാണ്. അപ്പോൾ എൻ്റെ വല്യേച്ചിയൊക്കെ കുറച്ച് ദൂരെ നിന്ന് വരുന്ന ആൾക്കാരാണ്. അതേപോലെ തന്നെ എൻ്റെ കുഞ്ഞേച്ചിക്ക് പി എസ് സി എക്സാമിൽ കെടുന്ന് മലർന്ന് ചത്ത് കൊത്തിരുന്ന് പഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങളെല്ലാം, ഇയാളാണ് കേട്ടോ, ഈ റെഡാണ് പി എസ് സിയുടെ മാസ്റ്ററാണ്, പി എസ് സി എക്സാം എഴുതി എഴുതി എഴുതിക്കൊണ്ടിരിക്കുന്ന ആളാണ്, ഗവൺമെൻറ് ജോലി വാങ്ങിച്ചേ അടങ്ങുമെന്ന് വിചാരിച്ചിരിക്കുന്ന ആളാണ്. അപ്പോൾ ആൾ അതിൻ്റെ ഇടയിൽ നമ്മളെല്ലാവരും കൂടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ വന്നതാണ്. അതേപോലെ തന്നെ കാർത്തിക്കായാലും വീട്ടിൽ നാളെ പിള്ളേരെ വിടണം, അപ്പം എല്ലാവർക്കും നേരത്തെ നേരത്തെ പോകേണ്ട കാര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരും വേഗം വേഗം ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഞാൻ അപ്പുറത്തിരുന്ന് തല ഇങ്ങനെ പെരുത്ത് പെരുപ്പിച്ച് നിൽക്കുകയാണ്. ഇത് ബ്ലാക്ക് ചുരിദാർ വലിയേച്ചിയാണ്. അപ്പോൾ വലിയേച്ചിക്ക് ഇങ്ങനെ പലഹാരത്തിൻ്റെ പണി, അതായത് പിറ്റേ രാവിലെ ചായക്കടകളിൽ കുറേ പലഹാരങ്ങൾ കണ്ടിട്ടില്ലേ, കള്ളപ്പം, പിന്നെന്താണ് സുഗീൻ, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ചേച്ചിക്ക് വെളുപ്പിനൊക്കെ വെളുപ്പിനായാലും പാതിരാത്രിക്കായാലും അങ്ങനെ പണിയെടുത്ത് ഇതാക്കുന്ന ഒരാളാണ് ചേച്ചിയും ചേട്ടനും. അപ്പോൾ ചേച്ചിക്കും കുറേ ജോലികളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവരൊക്കെ വേഗം ഭക്ഷണം കഴിക്കാൻ ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഞാൻ ഓരോ കവറുമ്മലും ഓരോരുത്തരുടെ പേരൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സഞ്ജു പിള്ളേർക്ക് കൊടുക്കാനായിട്ട് സ്പെഷ്യലായിട്ട് മറ്റേ വാൾനട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിവിടുത്തെ ടേസ്റ്റ് പോലല്ല കേട്ടോ, അവിടുത്തെ വാൾനട്ട് ഭയങ്കര കയ്പ്പാണ്. എനിക്ക് ഓൾറെഡി ഇത് വലിയ താല്പര്യമില്ലാത്തൊരു സാധനമാണ്, പക്ഷെ ഭയങ്കര കയ്പ്പും ഭയങ്കര ടേസ്റ്റ് കുറവായിട്ടുള്ളൊരു സാധനമാണ്, പക്ഷെ ഭയങ്കര റിച്ച് പ്രോട്ടീനാണ് കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ ദേ ഇവിടെ നടക്കുന്നത് ദേ സഞ്ജു കൊണ്ടുവന്ന ഡ്രസ്സ് പാറൂനെ ഇടിയിച്ച് നോക്കുകയാണ് കേട്ടോ. അവനത് അപ്പം തന്നെ ഇട്ട് കാണണം. അവര് അവളെ വേഗം തന്നെ ആ ഡ്രസ്സൊക്കെ ഇടിയിച്ചു. പാൻറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിരുന്നു, പക്ഷേ ടീഷർട്ട് കുറച്ച് ലൂസ് ഉണ്ടായിരുന്നു. ആ ടീഷർട്ട് ഇങ്ങനെ കയറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു പാറൂസിൻ്റെ അഞ്ചാമത്തെ പിറന്നാളിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്ന സമയത്ത് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഷൂ കാശിക്ക് എടുത്ത ഷൂ ആണ്, അതപ്പം തന്നെ അവന് അവൾ ഇടിയിച്ച് നോക്കണം.
അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ സഞ്ജുവിന് ഇച്ചിരി കൂടുതലാണ് കേട്ടോ. അവളിൽ അവളുടെ അടുത്ത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സാധനം കാശിയുടെ അടുത്തില്ല. മേ ബി കാശി പ്രസവിച്ച സമയം തൊട്ട് എടുത്തിട്ടില്ല, കളിപ്പിച്ചിട്ടില്ല, അങ്ങനെയൊക്കെ കാശിനായിട്ട് അത്ര ഇമോഷണൽ ടച്ച് ഇല്ല, അങ്ങനെയാണ്. അപ്പം പാറു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ജീവനാണ് കേട്ടോ ആൾക്ക്. അപ്പം മിഠായും കാര്യങ്ങളൊക്കെ ദേ വല്യമ്മയും കൂടെ വന്നിട്ടോ. കാരണം എനിക്കറിയില്ല, അമ്മയാണെങ്കിൽ എൻ്റെ കയ്യിൽ ഈ പെട്ടി തന്നിട്ട് അമ്മ പോയി. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയാണോ? നിങ്ങൾ ഇങ്ങനെ എല്ലാവർക്കും ഞങ്ങൾ ഞങ്ങൾ കൊടുക്കും കേട്ടോ, ഞങ്ങളെ അയൽവക്കത്തും കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും. എനിക്ക് എൻ്റെ വലിയേട്ടൻ ഗൾഫിൽ നിന്ന് എത്രയോ പ്രാവശ്യമായി വരുന്നു. പക്ഷെ എനിക്കിപ്പോഴും അഞ്ജുവിൻ്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് കൊടുക്കാനായിട്ട് വലിയേട്ടൻ എന്തെങ്കിലും എനിക്ക് തരും. അതായത് മിഠായിയോ സ്പ്രേയോ സോപ്പോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമായിട്ട് എൻ്റെ വീട്ടിലേക്കുള്ളൊരു ഭാഗം എന്ന് പറഞ്ഞിട്ട്, അത് എൻ്റെ വീട്ടിലേക്ക് ഒരു ഭാഗം വെച്ചാൽ പണിക്കാട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ഭാഗം എനിക്ക് തരാറുണ്ട്. ഞങ്ങളതങ്ങനെ കീപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങളങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ പാറൂസിനെ നോക്കൂ, നല്ല കുറിയും കുട്ടിയാക്കിയിട്ടുണ്ട് സഞ്ജു. ചാവാല പാൻറ്റും അതേപോലെ തന്നെ എന്താ പറയുക ഒരു ടീഷർട്ട്. പക്ഷേ എനിക്കിഷ്ടമായിട്ട് അവൾക്ക് ഭംഗിയുണ്ട്, സ്യൂട്ടാണ്, ഈ ഒരു ഷൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് രസമുണ്ട്. അപ്പോൾ ദേ ഇത്രയും ഞാൻ പൊതിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇനി ഒരിക്കലും ഞാൻ ഈ ഒരു ഏർപ്പാടിന് നിൽക്കൂല ഗൈസ്. കാരണം ഇതൊരു തലവേദന പിടിച്ച പരിപാടിയാണ്. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ സദ്യയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഭാഗം വെച്ച് ബാക്കിയുള്ള ഫുഡൊക്കെ കൊടുക്കൂലേ, അതൊക്കെ ഒരു കലയാണ് ഗൈസ്. അതൊക്കെ നല്ല കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നല്ല എഫേർട്ടുണ്ട്. കാര്യം വെറുതെ അല്ല ഇത്, വെറുതെ ഒരു പരിപാടി അല്ല ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് കഴിഞ്ഞിട്ട് ദേ നമ്മുടെ വല്യച്ഛന്മാരൊക്കെ ദേ ഭക്ഷണം കഴിച്ചു. പോളണ്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് സാധനമൊക്കെ അടിച്ച് അവരുടെ ദേ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. സഞ്ജു ഫസ്റ്റ് തന്നെ കൊടുത്തത് ആ ഒരു സാധനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ പോർഷനൊന്നും ഞാൻ ഇടാഞ്ഞത്. പിന്നെ ദേ ഇവരെല്ലാവരും വയറ് നിറച്ച് മൃഷ്ടാന ഭോജനം കഴിച്ചിട്ട് ദേ എറണാകുളത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ കാർത്തൂനോട് ഉണ്ണിക്ക് ചോറ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ അവിടെ നിന്ന് മുങ്ങി, അവൾക്ക് വയറുവേദന എടുക്കുന്നേന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിങ്ങനെ മലർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ അതിന് കുറച്ച് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പെട്ടി പൊട്ടിക്കൽ കഥ എന്ന് പറയണത്. ഒരു പെട്ടി പൊട്ടിക്കൽ ഓരോ ഐറ്റംസും എടുത്തെടുത്ത് കാണിക്കും. ഒന്നാമത്തെ കേസ് അങ്ങനെ ഓരോ ഐറ്റംസും എടുത്തെടുത്ത് കാണിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല, അങ്ങനെയല്ലല്ലോ. എനിക്ക് എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമായിട്ട് വീഡിയോന് ക്യാമറേനെ ഫേസ് ചെയ്ത് ഇത് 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 അതെന്ന് കാണിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഫാമിലി മൊത്തം ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എനിക്കൊരാൾക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ ഓളായിട്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ച് ഓടിച്ച് കാണിച്ചെടുത്തു എന്ന് മാത്രം. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ കാണിക്കാൻ മാത്രമായിട്ടല്ല, ഒരുപാട് ഡിഫറെൻറ്റ് ചോക്ലേറ്റ്സ് ആണ് അവൻ കൊണ്ടുവന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ചോക്ലേറ്റ്സ് ആണ് ഉണ്ടായിരുന്നത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അവിടുത്തെ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള ബോഡി വാഷ്, സ്പ്രേ അങ്ങനത്തെ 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 ഐറ്റംസ് ആണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയതിന് ശേഷം ഞങ്ങളും ദേ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു. സഞ്ജുവിനായാലും ഇപ്പോൾ ഈ പൊറോട്ടയോടൊന്നും പൊറോട്ട പെറോട്ട അല്ല പൊറോട്ട അല്ലേ ആ പൊറോട്ടനോടൊന്നും അത്ര വലിയ പ്രിയമില്ല.
ചോറാണ് അവനായാലും ഇഷ്ടം. ഞങ്ങളത് ഭക്ഷണം കഴിച്ചതിന് ശേഷം വീടടിച്ച് വാരാൻ നിൽക്കുകയാണ് കേട്ടോ. എനിക്കിപ്പോൾ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ രാത്രി തന്നെ ഒരു പരിപാടി, അമ്മ പാത്രം കഴുകും, അപ്പം ഞാനിവിടെ മൊത്തം അടിച്ച് വാരിടും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അനിയൻ എന്താ ദിവാങ്കൂട്ടുമ്മലാണ് കെടുക്കുന്നതെന്ന്. ആക്ച്വലി അവന് വേണ്ടിയിട്ട് ഞാൻ അവൻ്റെ റൂമിലാണ് ഞാൻ, ഞങ്ങൾക്ക് രണ്ട് റൂമാണുള്ളത്, അവൻ്റെ റൂമിലാണ് ഞങ്ങൾ കിടക്കണത്. അപ്പോൾ എന്താ പറയുക, അച്ഛൻ്റെ റൂം അതിലൊരു കട്ടിൽ അച്ഛനും അവനും കൂടെ കിടക്കാൻ പറഞ്ഞപ്പോൾ അവനത് വേണ്ട, അവൻ ഒറ്റയ്ക്കായിട്ട് ദിവാങ്കൂട്ടുമ്മ കിടന്നോളാം. കാരണം കുറേ ഇവൻ കിടന്നുറങ്ങുമ്പോൾ ഒരു നേരം അവിടുത്തെ ടൈം ഇവിടുത്തെ ടൈം ഭയങ്കര ഡിഫറെൻ്റ് ആയതുകൊണ്ട് അവ നമ്മളെ നോർമൽ ടൈമിൽ സഞ്ജുവിന് ഉറക്കം വരില്ല. നമ്മുടെ നാട്ടിലത്തെ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴേ അവന് ഉറക്കം വന്ന് തുടങ്ങുള്ളൂ. അത്രയും സമയം അവൻ ഫോണിലായിരിക്കും എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. ആ ഫോൺ ഫോണിൽ കുത്തിരിക്കുമ്പോൾ അച്ഛന് വല്ല ഡിസ്റ്റർബൻസ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവൻ ആ റൂമിൽ കിടക്കാണ്ട് അവൻ ഇവിടെ ദിവാങ്കൂട്ടുമ്മൽ കിടക്കണത് കേട്ടോ. അപ്പോൾ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ഒരു പെട്ടി പൊട്ടിക്കൽ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾ ചിലപ്പോൾ കുറേ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അനിയന്മാരോ അച്ഛന്മാരോ ചേട്ടന്മാരോ ചേച്ചിമാരോ ആര് വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്താണ്? നിങ്ങൾ ഇങ്ങനത്തെ പരിപാടികൾ ചെയ്യാറുണ്ടോ? ഫാമിലീസിനെല്ലാവരും വിളിക്കാറുണ്ടോ? ഒരു ഗെറ്റ് ടുഗദർ പാർട്ടി നടത്താറുണ്ടോ? ഈ എല്ലാ കാര്യം ഈ ഒരു സംഭവം തന്നെ ഇവൻ പോണ ദിവസം ഞങ്ങൾ കൂടുണ്ടോ? സഞ്ജു പോണ ദിവസം ഈ പറഞ്ഞ എല്ലാ ഫാമിലി മെമ്പേഴ്സും പോണ ദിവസം അവൻ അവർ വീട്ടിലെത്തും. അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പം എന്താണ് ഈ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായതും ഷെയർ ചെയ്യുക. അത് വീട്ടിലത്തെ പരിപാടി കിടന്ന് കിടന്ന് ഉറങ്ങാൻ പോണത് പന്ത്രണ്ട് മണി ഒരു മണി നേരത്താണ് ഗൈസ് നമ്മൾ കിടന്ന് ഉറങ്ങാൻ പോണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും തന്നെ വരുന്നതായിരിക്കും. അതുവരയ്ക്കും tata, bye bye, see you.